ഹലോ, നിങ്ങൾ Sarwam Maya കണ്ടോ? ഞാൻ പടം കണ്ടു കേട്ടോ. വളരെ ക്യൂട്ട് നല്ല സിനിമയാണ്. വളരെ എന്താ പറയുക, സമ്മിശ്രമായ അഭിപ്രായങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. കുറേ നാളുകൾക്ക് ശേഷം എന്താ പറയുക, ഒരു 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 ജാള്യത ഇല്ലാതെ തിയേറ്ററിൽ പോയിട്ട് ചിരിച്ച് ഒരു മനസ്സിനൊരു സുഖം കിട്ടിയ സിനിമയാണ്. നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു? നമ്മൾ കണ്ടപ്പോൾ അധികം തിയേറ്ററിൽ അധികം ഫുള്ളൊന്നും അല്ലായിരുന്നു. പക്ഷെ ഉള്ളവരെല്ലാവരും ചിരിച്ച് മറയായിരുന്നു കേട്ടോ ഫസ്റ്റ് ഹാഫ്. കുറേ നാളുകൾക്ക് ശേഷമല്ലേ നമ്മൾ ഇങ്ങനത്തെ ഒരു സിനിമ കാണുന്നത്. പിന്നെ കോമഡി ആണെങ്കിലും വളരെ റിലേറ്റബിൾ ആയിട്ടുള്ള സംഭവങ്ങൾ, ചെറിയ ചെറിയ സാധനങ്ങൾ വളരെ നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ഹാഫ് ഓക്കെ, കുറച്ച് സീരിയസ് ആണ് പടം. എന്നാലും എനിക്ക് അതിനകത്ത് ഒരു കാര്യമാണ് മനസ്സിലാവാഞ്ഞത്. ഒരു കാര്യം കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലാ പ്രേതത്തിൻ്റെ മോട്ടീവ് എന്തായിരുന്നു, അവർ പ്രേതമായത് എന്തുകൊണ്ടായിരുന്നു, അതിനെക്കുറിച്ചിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ പടത്തിൽ വന്നിട്ടില്ല എന്ന് പറയുന്നത് എനിക്ക് അത്ര ഡൈജസ്റ്റ് ആയില്ല. ബാക്കിയെല്ലാം സൂപ്പറാണ്. കാരണം നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, ഒരു ആള് പ്രേതമായി, അതിന് കാരണമുണ്ട്, അതിൻ്റെ കാരണങ്ങൾ കാണിക്കുന്നു. പക്ഷെ അതിൻ്റെ മോട്ടീവ് എന്താണ് എന്നുള്ളത് മനസ്സിലായില്ല. ഒരാൾ മരിച്ചു, മരിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് നാളുകൾ അല്ലെങ്കിൽ കുറച്ച് സമയം ഒരാളുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, അത് ആരാണ് എന്താണെന്നുള്ളത് മനസ്സിലാക്കുന്നതോട് കൂടിയിട്ട് അത് അപ്രത്യക്ഷമാകുന്നു. അങ്ങനെയാണ് ആ സിനിമ അവിടെ അവിടെ വന്നിട്ടുള്ളത്. പക്ഷേ അതെല്ലാം ഓക്കെയാണ്. പക്ഷെ അതിന് ഒരു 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 മോട്ടീവും കൂടിയും വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു മോട്ടീവും കൂടിയും അതിനകത്ത് പറയായിരുന്നെന്നുണ്ടെങ്കിൽ എനിക്ക് കൂടുതലും കൂടി കണക്ട് ആയതിന് പടം. അതുകൂടാതെ ഈ പടത്തിൽ ഞാൻ റിയലൈസ് ചെയ്ത കുറേ കാര്യങ്ങൾ കാര്യങ്ങളുണ്ട്. അത് എനിക്ക് എന്നെ അട്രാക്ട് ചെയ്ത ഒരു കാര്യങ്ങളാണ്. നമ്മൾ ഞാനൊക്കെ എയ്റ്റീസ് ആണ്. അപ്പോൾ ഈ ജെൻസി ആയിട്ടാണ് പ്രേതം വരുന്നത്. അവരുടെ ഒരു തോട്ട് പ്രോസസ്സ്, അവരുടെ കാര്യങ്ങൾ വളരെ പോസിറ്റീവായിട്ടാണ് എല്ലാത്തിനെയും എടുക്കുന്നത്. എന്താ പറയുക, ഒരു ചെറിയ വഴക്കാണെങ്കിലും അത് കാലങ്ങളോളം വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യങ്ങളുണ്ടോ, അങ്ങനെ കുറേ കുറേ നല്ല മെസ്സേജുകളുണ്ട് കേട്ടോ ഈ സിനിമയിൽ. പിന്നെ റിലേഷൻഷിപ്പിൽ വരുമ്പോൾ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നി. അഖിൽ സത്യൻ അടിപൊളി ഒരു ജോബാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ പടം ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എങ്ങനെയുള്ള ഒരു ഒരു സംഭവമാണെന്നുള്ളതൊക്കെ അതിനകത്ത് കാണിക്കുന്നുണ്ടാവും. അതിനകത്ത് അവർ യൂസ് ചെയ്യുന്നൊരു വർക്ക് ഉണ്ട്, ഡെല്യൂഷന് പകരം ഡെലൂലു. അതാണ് ശരിക്കും മായ എന്ന് പറയുന്ന ഒരു സംഭവമായിട്ട് വരുന്നത്. അതൊക്കെ ഭയങ്കര ഭയങ്കര രസം രസമായിട്ടുണ്ട്. അപ്പോൾ അത് Sarwam Maya ഓഫ് കോഴ്സ് എല്ലാം എന്താ പറയുക, ബ്യൂട്ടിഫുൾ അല്ലേ പടം? നിങ്ങൾക്ക് എങ്ങനെ തോന്നിയിട്ടുള്ളേ? നിങ്ങളൊന്ന് പറയണം കേട്ടോ, സത്യമായിട്ടോ. നമ്മൾ എനിക്കറിയാം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഒന്നും ഇടുന്നില്ല, പക്ഷേ ഇടുന്ന വീഡിയോയിലേക്ക് അത്യാവശ്യം സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ കീപ് സപ്പോർട്ടിങ് മീ.
അഖിൽ സത്യൻ ഈ സിനിമയോട് ഇഷ്ടം കൂടാൻ വേറൊരു കാര്യം കൂടിയുണ്ട്. ഞാനൊരു അന്തിക്കാട്ടുകാരനാണ്. അഖിൽ സത്യനെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു, സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് ആളുടെ വീടിൻ്റെ മുറ്റത്ത് വെച്ച് ഒരു ഫോട്ടോ ഒക്കെ എടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പം അപ്പം അങ്ങനത്തെ ഒരു റിലേഷനുണ്ട്. എന്നിരുന്നാലും ഇങ്ങനത്തെ പടങ്ങൾ വരണം. വർഷത്തിലൊന്നോ രണ്ടോ സിനിമകൾ ഇങ്ങനത്തെ സിനിമകൾ വരുമ്പോഴല്ലേ അതിൻ്റെ രസം അല്ല? നിങ്ങൾ പടം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയണേ. എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.